നമസ്കാരം. madyapradesh ഇൽ ബി ജെ പി നേതാക്കളെല്ലാം Congress ഇൽ ചേരുന്നു. ഞെട്ടലോടെ ബി ജെ പി ജനപ്രതിനിധികൾ. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ madyapradesh ഇൽ ബി ജെ പിക്ക് ശക്തമായ തിരിച്ചടിയേൽക്കുന്നു. ഒട്ടേറെ ബി ജെ പി നേതാക്കൾ Congress ഇൽ ചേരാൻ തീരുമാനിച്ചെന്നാണ് വിവരം. ഇതിൽ കൂടുതൽ പേരും ജനപ്രതിനിധികളാണ്. ഗ്രാമീണ മേഖലയിൽ Congress ഇന് സ്വാധീനം വർദ്ധിച്ചതാണ് ബി ജെ പി ജനപ്രതിനിധികളെ മാറ്റി ചിന്തിപ്പിച്ചതത്രേ. Congress വൃത്തങ്ങളെ ഉദ്ധരിച്ചാണ് ദേശീയ മാധ്യമങ്ങൾ വാർത്ത നൽകിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കലും പ്രചാരണ പരിപാടികളും ബി ജെ പി ആസൂത്രണം ചെയ്യവെയാണ് നേതാക്കൾ കൂട്ടത്തോടെ Congress ഇൽ ചേരുന്നത്. പതിനഞ്ച് വർഷത്തെ ബി ജെ പി ഭരണത്തിന് ശേഷം ഡിസംബറിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ Congress തിരിച്ചുപിടിച്ച സംസ്ഥാനമാണ് madhya pradesh. Congress ഇന് പ്രതീക്ഷയും ബി ജെ പിക്ക് ആശങ്കയും നിറഞ്ഞ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജൻപദ് പ്രസിഡന്റുമാർ, സർപഞ്ചുമാർ എന്നിവരാണ് ബി ജെ പിയിൽ നിന്ന് രാജിവെച്ച് Congress ഇൽ ചേരാൻ തീരുമാനിച്ചത്. കമൽനാഥ് സർക്കാരിന്റെ നടപടിയിൽ ആകൃഷ്ടരായിട്ടാണ് ഇവർ Congress ഇൽ ചേരുന്നത് എന്നാണ് വിവരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഗ്രാമീണ മേഖലയിൽ Congress ഇന് ഗുണം ചെയ്യുന്നതാണിത്. മുഖ്യമന്ത്രി കമൽനാഥിന്റെ സാന്നിധ്യത്തിലാണ് ബി ജെ പി നേതാക്കൾ Congress അംഗത്വമെടുക്കുക എന്നാണ് വിവരം. ബി ജെ പിയുടെ ഇരുപത്തഞ്ച് ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, അയിമ്പത് ജനപദ പഞ്ചായത്ത് അംഗങ്ങൾ, സർപഞ്ചുമാർ എന്നിവരാണ് Congress ഇൽ ചേരുന്നതെന്ന് Congress ഓഫീസ് അറിയിച്ചു. ഗ്രാമീണ മേഖലയിലെ ബി ജെ പി നേതാക്കളാണ് Congress അംഗത്വമെടുക്കാൻ പോകുന്നത്. ഇത് Congress ഇന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യും. madyapradesh ഇലെ ഗ്രാമീണ മേഖലയിൽ Congress വീണ്ടും ആധിപത്യം ഉറപ്പിക്കുകയാണ്. ഗ്രാമീണർക്കിടയിൽ ബി ജെ പിക്കുണ്ടായിരുന്ന പിന്തുണ പകുതിയായി കുറയുമെന്നാണ് സൂചനകൾ വെളിവാക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ madyapradesh ഇൽ Congress ശക്തമായ തിരിച്ചുവരവാണ് നടത്തിയത്. madyapradesh ഇന് പുറമെ ബി ജെ പി ഭരിച്ചിരുന്ന ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളും Congress പിടിച്ചെടുത്തിരുന്നു. തിളക്കമാർന്ന വിജയം നേടിയത് ഛത്തീസ്ഗഡിലാണ്. ഇവിടെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം Congress നേടി. madhya pradesh നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കർഷകരെയും ന്യൂനപക്ഷങ്ങളെയും മതനേതാക്കളെയും സന്യാസിമാരെയും കൂടെ നിർത്താൻ Congress ഇന് സാധിച്ചിരുന്നു. എന്നാൽ പല ഗ്രാമീണ മേഖലയിലും വേണ്ടത്ര തിളക്കമാർന്ന വിജയമായിരുന്നില്ല Congress ഇന്. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തിരിച്ചു പിടിക്കുമെന്ന വിലയിരുത്തലുകളും ഉണ്ടായിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരവെ വീണ്ടും രാഷ്ട്രീയ ട്രെൻഡ് മാറുകയാണ്. ഗ്രാമീണ മേഖലയിലെ നേതാക്കളാണ് Congress ഇൽ ചേരുന്നത്. ഇതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കൂടുതൽ തിരിച്ചടി ലഭിക്കുമെന്നാണ് കരുതുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം Congress ഇന് ലഭിച്ചിരുന്നില്ല. ബി എസ് പിയുടെ ഒരംഗത്തിന്റെ പിന്തുണയോടെയാണ് Congress ഭരിക്കുന്നത്. കൂടാതെ ചില സ്വതന്ത്രരും Congress ഇനെ പിന്തുണയ്ക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ബി ജെ പി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു പിടിക്കുമെന്ന വിലയിരുത്തലുണ്ടായത്. പക്ഷേ കാര്യങ്ങളിപ്പോൾ മാറിമറിയുകയാണ്.
Panchayat Raj സംവിധാനത്തെ ബി ജെ പി തകർത്തുവെന്നാണ് പാർട്ടി വിടുന്നവരുടെ പ്രധാന ആരോപണം. പഞ്ചായത്തുകൾക്ക് സ്വന്തമായി തീരുമാനമെടുക്കാൻ അനുവാദം നൽകിയിരുന്നില്ലെന്നും എല്ലാം സംസ്ഥാന സർക്കാർ തീരുമാനിക്കുകയാണ് ചെയ്തതെന്നും അവർ പറയുന്നു. തുടർന്നാണ് നേതാക്കൾ മുഖ്യമന്ത്രി കമൽനാഥുമായി ചർച്ച നടത്തിയത്. പഞ്ചായത്ത് രാജ് സംവിധാനത്തെ ബി ജെ പി സർക്കാർ പൂർണ്ണമായും തകർത്തു. ഗ്രാമങ്ങളുടെ വികസന കാര്യങ്ങൾ പോലും തീരുമാനിക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ പുതിയ മുഖ്യമന്ത്രി കമൽനാഥുമായി തങ്ങൾ ചർച്ച നടത്തി. ദിഗ്വിജയ് സിംഗ് സർക്കാരിന്റെ കാലത്തുള്ള പോലെ പഞ്ചായത്ത് രാജ് സംവിധാനം പുനഃസ്ഥാപിക്കുമെന്ന് അദ്ദേഹം ഉറപ്പു തരികയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് Congress ഇൽ ചേരാൻ തീരുമാനിച്ചതെന്ന് നർസിംഗ്പൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സന്ദീപ് പട്ടേൽ പറഞ്ഞു. ഗ്രാമത്തിന്റെ വികസന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുന്ന ഗ്രാമസഭാ സംവിധാനം രണ്ടായിരത്തിൽ ദിഗ്വിജയ് സിംഗ് സർക്കാരാണ് madyapradesh ഇൽ നടപ്പാക്കിയത്. ജനങ്ങൾക്ക് അഭിപ്രായം പറയാനുള്ള വേദിയായിരുന്നു അത്. ഈ സംവിധാനമാണ് ബി ജെ പി ഭരണത്തിൽ നശിച്ചത്. Congress സർക്കാർ പഞ്ചായത്തുകൾക്ക് അധികാരം തിരിച്ചു തരുമെന്ന് ഉറപ്പു നൽകിയെന്ന് മറ്റൊരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മൻമോഹൻ നാഗർ പറഞ്ഞു. രാഷ്ട്രപിതാവിന്റെ മോഹമാണ് ഗ്രാമങ്ങളുടെ വികസനം. ഗ്രാമീണർക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യവും അവസരവും വേണം. അതില്ലാതാക്കുകയായിരുന്നു കഴിഞ്ഞ പതിനഞ്ച് വർഷത്തെ ഭരണത്തിലൂടെ ബി ജെ പി ചെയ്തത്. അധികാരം പഞ്ചായത്തുകൾക്ക് തിരിച്ചു നൽകുകയാണെന്നും പ്രദേശ് Congress മീഡിയ കമ്മിറ്റി അധ്യക്ഷ ശോഭ ഒസെ പറഞ്ഞു. News desk, National News.